Hi, welcome all to Lechuz Edu Tips. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് L D C L G S എക്സാമിനേഷന് വേണ്ടിയിട്ടാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഒരു സീരീസ് ആണ് വൺ ഫിഫ്റ്റി ടോപ്പിക്സ്. അപ്പോൾ നമ്മുടെ ചാനൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ക്ലാസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എടുക്കുക. പ്രീവിയസ് ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടും. അതിന്റെ പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീവിയസ് ക്ലാസ്സസ് കിട്ടും. അതിനകത്ത് നമ്മൾ pre P Y Q series ഉണ്ട്, previous year question paper series ഉണ്ട്, വൺ ഫിഫ്റ്റി ടോപ്പിക്സിന്റെ സീരീസ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എക്സാമിനേഷനൊക്കെ നമ്മളോട് ചോദിക്കുന്ന ജിയോഗ്രഫി പാർട്ടിൽ നിന്നൊക്കെ ബന്ധപ്പെടുത്തി നമ്മളോട് ചോദിക്കുന്ന ഒരു സ്ഥിരം ക്വസ്റ്റ്യൻ ഉണ്ട്, നമ്മുടെ കുറച്ച് ഇരുമ്പുരുക്ക് ശാലകൾ. അപ്പൊ ഇത് പല പി എസ് സി എക്സാമിനേഷന്റെ പല ക്വസ്റ്റ്യൻ പേപ്പറിലും, അത് ഡിഗ്രി ലെവലായിക്കോട്ടെ, പ്ലസ് ടു ലെവലായിക്കോട്ടെ, ടെൻത്ത് ലെവലായിക്കോട്ടെ, അവിടെയൊക്കെ നമ്മൾ കാണുന്ന ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് നിങ്ങളും ഇത് പഠിച്ചു വെക്കണം. നിങ്ങൾക്കും ഇവിടുന്ന് ക്വസ്റ്റ്യൻ കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തപ്പം ഈ മേഖലയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ക്വസ്റ്റ്യൻ കിട്ടും. പിന്നെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏതാണ്ട് ട്വന്റി വൺ ടോപ്പിക്സ് കംപ്ലീറ്റ് ചെയ്തു അല്ലെ? വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ ട്വന്റി വൺ കംപ്ലീറ്റ് ചെയ്തു. അത് ഞാൻ ട്വന്റി വൺ കംപ്ലീറ്റ് ചെയ്തു എന്ന് എനിക്ക് തന്നെ ബോധം വരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ കമൻറ്റ് വായിക്കുമ്പോഴാണ്. കഴിഞ്ഞ ദിവസം ഏതോ ട്വന്റി കംപ്ലീറ്റ് ചെയ്തപ്പോഴാണെന്ന് തോന്നുന്നത് രണ്ട് മൂന്ന് കമൻറ്റ് കണ്ടു, ഇനി വൺ തേർട്ടി ടോപ്പിക്സും കൂടി ഉണ്ട്, അതും കൂടി പഠിച്ചാൽ സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള കമൻറ്റ്സ് കണ്ടു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സന്തോഷം, കാരണം നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പഠിച്ചു പോകുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്ലാസ് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതിൽ ചിലപ്പോൾ ഈ പറഞ്ഞ ടൈമിൽ നിന്നൊക്കെ ചിലപ്പോൾ വ്യത്യാസം വന്നേക്കാം. ഒന്നാമത് എൻ്റെ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബിസി ഷെഡ്യൂളാണ്. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, മോൻ്റെ എക്സാം നടക്കുന്നത് കൊണ്ടും പിന്നെ അല്ലാതെയൊക്കെ ഇവിടെ ഭയങ്കര ചില സമയത്ത് വോയി നോയിസ് ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ അതൊന്ന് ഒഴിഞ്ഞിട്ട് വേണം ക്ലാസ് എടുക്കാനായിട്ട്. അങ്ങനെ പല പല കാര്യങ്ങൾ. പിന്നെ എന്തായാലും ചൂട് ചൂടാണെ സഹിക്കാൻ വയ്യ, നിങ്ങൾക്കറിയാം. അപ്പോൾ ചൂട് കൂടുമ്പോഴത്തേക്കും നമുക്ക് അതുമൂലം ഉണ്ടാകുന്ന പല അസ്വസ്ഥതകളും ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സൊക്കെ എടുക്കുമ്പോഴത്തേക്കും നമ്മളും പെട്ടെന്ന് തളർന്നു പോകും. അതായത് ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്തിട്ട് പ്രഷറൊക്കെ കുറയുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും. അപ്പം അങ്ങനത്തെ പല ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം തരണം ചെയ്ത് തരണം ചെയ്താണ് നമ്മൾ ഈ ക്ലാസ്സുകളുമായിട്ട് മുന്നോട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത്ര എഫേർട്ട് എടുക്കുന്ന കുറേ പേരൊക്കെ പറയുന്നേക്കാം, മിസ്സിൻ്റെ എഫേർട്ടിന് നന്ദി. ഞങ്ങൾ പിന്നെ ഒരു കമൻറ്റ് വായിച്ചതാണ്, മിസ് എടുക്കുന്ന എഫേർട്ട് പോലെ ഞങ്ങൾ എഫേർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ മുൻപന്തിയിൽ എത്തുമെന്നുള്ള രീതിയിലൊക്കെ കമൻറ്റ് കണ്ടു. തീർച്ചയായിട്ടും അതെ, ഞാൻ എടുക്കുന്ന എഫേർട്ടിൻ്റെ മുക്കാൽ പങ്ക് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റാങ്ക് കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ എഫേർട്ട് എടുക്കാനായിട്ട് ഒന്ന് തയ്യാറാവുക. കാരണം നമ്മൾ നിങ്ങൾ പഠിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ്. ആ ഒരു ഫാനിൻ്റെ കീഴിലോ അല്ലെങ്കിൽ എ സി റൂമിലോ ഒക്കെ പോയിരുന്ന് പഠിക്കുക, അല്ലെങ്കിൽ ഒന്നും വേണ്ട, പുറത്തിറങ്ങി ശുദ്ധവായുവും ശുദ്ധമായിട്ടുള്ള കാറ്റും ഒക്കെ കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം. പക്ഷേ ക്ലാസ് എടുക്കുന്ന പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. കാരണം നോയിസ് ഡിസ്റ്റർബൻസ് ഇല്ലാതിരിക്കണം. അപ്പം നോയിസ് ഡിസ്റ്റർബൻസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫാനും ചില സമയത്ത് എ സിയുടെ ഇതുപോലും പെട്ടെന്ന് മൈന്യൂട്ടായിട്ട് ഈ മൈക്ക് കയറി പിടിക്കും. അപ്പോൾ അതെല്ലാം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ആ എടുക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ് ഒന്നാമത് അന്തരീക്ഷം. അപ്പോൾ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അതിനിടയിൽ നമ്മൾ ഊണും ഉറക്കമൊക്കെ ഒളിച്ചിട്ടാണ് പലപ്പോഴും not prepare ചെയ്ത് ഇതൊരു ക്ലാസ് രൂപത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതെൻ്റെ ക്ലാസ് കാണുന്ന പിള്ളേർക്ക് അറിയാമെന്ന് മനസ്സിലാവണു മനസ്സിലാക്കുന്നു ഞാൻ. കാരണം നമുക്ക് ചുമ്മാ ഒരു റാങ്ക് ഫയൽ വായിച്ചിട്ടോ അല്ലെങ്കിൽ അവിടുന്നോ ഇവിടുന്നോ കിട്ടുന്ന ഒരു ഫാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നുമല്ല നമ്മൾ ഈ ക്ലാ ഇത് ക്ലാസ്സാക്കി കൊണ്ടുവരുന്നത്. ഒരു ക്ലാസ്സിനെ ലൈവ് ആക്കുക എന്ന് പറയുന്നത് അതിന് അതിൻ്റേതായ നല്ല എഫർട്ട് എടുത്തുകൊണ്ട് തന്നെയാണ്. അപ്പം നിങ്ങളും അതുപോലെ എഫർട്ടിട്ട് മക്കളെ പഠിക്കണം. സമയം എന്താ പറയുന്നത്, നിങ്ങളങ്ങനെ അനാവശ്യമായിട്ട് കളയാതെ തരുന്ന കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് തികച്ചും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന രീതിയിൽ മാത്രമാണ് വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൺ ഫിഫ്റ്റി ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമടങ്ങുന്ന ഒരു ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വലിച്ചു വാരി കാര്യങ്ങളൊന്നും പറയില്ല, ഇതിന്റെ ഹിസ്റ്ററിയിലേക്ക് പോകുന്നില്ല. ഇതിനകത്ത് നിങ്ങൾക്ക് എക്സാമിന് എങ്ങനെ ചോദിക്കും, അപ്പൊ നിങ്ങൾക്ക് സമയം കളയാതെ എങ്ങനെ എക്സാമിന് പ്രിപ്പയർ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇതിനെ കൊണ്ടുപോകുന്നത്. സി, ആദ്യത്തെ നമ്മൾ പഠിച്ചു വെക്കുക ഭിലായി. ഭിലായി സ്റ്റീൽ പ്ലാന്റ് എന്ന് പറയുന്നത് റഷ്യയുടെ സാങ്കേതിക സഹായത്തോടു കൂടിയിട്ട് ഇന്ത്യയിലെ ഛത്തീസ്ഗഡില് ആരംഭിച്ച ഇരുമ്പുരുക്ക് ശാലയാണ് ഏതാ? ഭിലായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് ഭിലായി ഇരുമ്പുരുക്ക് ശാല സ്ഥാപിക്കപ്പെട്ടത്, എസ്റ്റാബ്ലിഷ് ചെയ്തത്. പക്ഷെ അതിന്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇങ്ങനെ പഠിച്ചാൽ മതി എക്സാമിന് പഠിക്കുമ്പോഴത്തേക്കും. ഭിലായ് ഇരുമ്പുരുക്ക് ശാല ഏത് രാജ്യത്തിന്റെ സാങ്കേതിക സഹായത്തോടു കൂടിയിട്ടാണ് ആരംഭിച്ചത്? ഏതാണ്? റഷ്യയാണ് അല്ലെ, റഷ്യയാണ്. ഇനി ഭിലായ് ഇരുമ്പുരുക്ക് ശാല സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചാണ്. പക്ഷെ അതിന്റെ പ്രൊഡക്ഷൻ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ്. മിക്കവാറും പി എസ് സി ഇങ്ങനെയൊക്കെ ചോദിക്കുള്ളൂ. റഷ്യയുടെ സാങ്കേതിക സഹായത്തോടു കൂടി ഇന്ത്യയിൽ ആരംഭിച്ച ഇരുമ്പുരുക്ക് ശാല താഴെ പറയുന്നവയിൽ ഏതാണ് എന്നൊക്കെ രീതിയിലെ ചോദ്യം ചോദിക്കുള്ളൂ. ഏതാണപ്പം? ഭിലായിയാണ്. അപ്പൊ ഈ ഒരു വർഷം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നമ്മുടെ എന്താ പറയുന്നത്, ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഇരുമ്പുരുക്ക് ശാലകളിൽ ഒന്നാണ് ഏത്? ഭിലായി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ ഭിലായി എവിടാന്ന് ചോദിച്ചാൽ അത് ഛത്തീസ്ഗഡ് ആണ്. ഭിലായി എവിടാണ്? ഛത്തീസ്ഗഡ്. അപ്പൊ പഠിച്ചു കഴിഞ്ഞു. ഭിലായി റഷ്യയുടെ സാങ്കേതിക സഹായത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ നിലവിൽ വന്നു. അൻപത്തി ഒമ്പതിൽ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ഛത്തീസ്ഗഡ് സംസ്ഥാനത്തിലാണ് എന്ത്? ഭിലായി. പഠിച്ചല്ലോ. ഇനി അടുത്തത് ബൊക്കാറോ. ബൊക്കാറോ ഞാനിത് രണ്ടും റഷ്യ ആയതുകൊണ്ട് അടുപ്പിച്ചെഴുതിയതാണ് കേട്ടോ. റഷ്യയുടെ തന്നെ സാങ്കേതിക സഹായത്തോടു കൂടിയിട്ട് ഇന്ത്യയിൽ ആരംഭിച്ച ഇരുമ്പുരുക്ക് ശാലയാണ് ഏത്? ബൊക്കാറോ. ബൊക്കാറോ വരുന്നത് ജാർഖണ്ഡിലാണ്. ബൊക്കാറോ ജാർഖണ്ഡാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് എന്ത് ചെയ്ത് ബൊക്കാറോ ഇരുമ്പുരുക്ക് ശാല പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും റഷ്യയുടേതാണ്, ഭിലായി ആൻഡ് ബൊക്കാറോ. നമുക്ക് Bhilai B H I L A I, Bokaro എങ്ങനെ എഴുതാം? B O K A R O അല്ലെ? അപ്പൊ നമ്മൾ ഓർത്ത് വെക്കുക, ബൊക്കാറോയും ഭിലായും ആരുടെയാണ്? റഷ്യയുടെ സാങ്കേതിക സഹായത്തോട് കൂടിയിട്ടാണ്. നമുക്കപ്പൊ ഇങ്ങനെ എങ്ങാനും ഓർത്ത് വെക്കാം, ആർ ബി ബി എന്തെങ്കിലും ഓർത്ത് വെക്കുക. ആർ ബി ബി റഷ്യയുടെ സാങ്കേതിക സഹായത്തോട് കൂടിയിട്ടുള്ള രണ്ട് ഇരുമ്പുരുക്ക് ശാലകളാണ് ഭിലായി ആൻഡ് ബൊക്കാറോ. ഭിലായി ഛത്തീസ്ഗഡിലും ബൊക്കാറോ എവിടെയാണ്? ജാർഖണ്ഡിലുമാണ്. ഇത് രണ്ടും പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് രണ്ടും പഠിക്കണം. ഇനി നെക്സ്റ്റ് അതും ഇമ്പോർട്ടന്റ് ആണ്, റൂർഖേല. റൂർഖേല എന്ന് പറയുന്നത് ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടു കൂടി ഇന്ത്യയിൽ ആരംഭിച്ച ഇരുമ്പുരുക്ക് ശാലയാണ്, അല്ലെങ്കിൽ സ്റ്റീൽ പ്ലാന്റ് ആണ്. ജർമ്മനിയുടെ സഹായത്തോടു കൂടി ഇന്ത്യയിൽ ആരംഭിച്ച സ്റ്റീൽ പ്ലാന്റ് ആണ് റൂർഖേല, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്. റൂർഖേല എവിടെയാ മക്കളെ? ഒഡീഷയിലാണ് അല്ലെ? ഒഡീഷയിലാണ് റൂർഖേല. അപ്പൊ ഓർത്തു വെക്കുക, ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടു കൂടി ഒഡീഷയിൽ ആരംഭിച്ച ഇരുമ്പുരുക്ക് ശാലയാണ് ഏത്? റൂർഖേല ഇരുമ്പുരുക്ക് ശാല. നെക്സ്റ്റ് ദുർഗാപൂരില്. ദുർഗാപൂരിൽ ആരുടെ സാങ്കേതിക സഹായം? യു കെയുടെ, യുണൈറ്റഡ് കിങ്ഡത്തിന്റെ സാങ്കേതിക സഹായത്തോടു കൂടിയിട്ട് ദുർഗാപൂർ എവിടെയാ? വെസ്റ്റ് ബംഗാൾ, പശ്ചിമ ബംഗാളിൽ ആരംഭിച്ച ഇരുമ്പുരുക്ക് ശാലയാണ് ദുർഗാപൂർ. റൂർക്കയിലും ദുർഗാപൂരിലും ഇരുമ്പുരുക്ക് ശാലകൾ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്. പഠിച്ചു വെക്കാൻ എളുപ്പമാണ്. റൂർക്കലയിലും ദുർഗാപൂരിലും ഇരുമ്പുരുക്ക് ശാലകൾ സ്ഥാപിച്ച വർഷം ഒന്ന് തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്. ഇതൊക്കെ രണ്ടാം പഞ്ചവത്സര പദ്ധതി സമയമാണ് അല്ലെ? അപ്പം യു കെയുടെ സഹായത്തോടു കൂടി ഇന്ത്യയിൽ ആരംഭിച്ച ഇരുമ്പുരുക്ക് ശാല താഴെ തന്നിരിക്കുന്നതിൽ ഏതാന്ന് ചോദിച്ചാൽ എന്ത് പറയും? ദുർഗാപൂരാണ്. ഇനി ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടു കൂടി താഴെ പറയുന്നതിൽ തന്നിരിക്കുന്ന ഇരുമ്പുരുക്ക് ശാല ഏതാന്ന് ചോദിച്ചാൽ അത് റൂർക്കേലയാണ്. ബൊക്കാറോയും ഭിലായും ആരുടെ സാങ്കേതിക സഹായത്തോടെ? റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ. അതിൽ ദുർഗാപൂരും റൂർക്കലയും സ്ഥാപിക്കപ്പെട്ട നയൻറ്റീൻ ഫിഫ്റ്റി നയനിലാണ്. ഭിലായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ സ്ഥാപിച്ചുവെങ്കിലും പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ്. ബൊക്കാറോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലും. ഒന്നുകൂടി പറയാം, ഭിലായി ഛത്തീസ്ഗഡ്, ബൊക്കാറോ ജാർഖണ്ഡ്, റൂർക്കേല ഒഡീഷ, ദുർഗാപൂര് വെസ്റ്റ് ബംഗാൾ. ദുർഗാപൂര് യു കെയുടെ സാങ്കേതിക സഹായം, പിന്നെ ആ റൂർക്കേല ജർമ്മനിയുടെ സാങ്കേതിക സഹായം, ഭിലായും ബൊക്കാറോയും റഷ്യയുടെ സാങ്കേതിക സഹായം. വളരെ ചെറിയ ക്ലാസ് ആണ്, പക്ഷെ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ്, അല്ലെങ്കിൽ കണ്ടന്റ് ആണ്. വരും എക്സാമിനേഷനൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തപ്പം ഈ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയ ടോപ്പിക്കാണ്, പക്ഷെ ഇമ്പോർട്ടൻ്റ് ആണ്. നാല് കാര്യങ്ങൾ പഠിച്ചാൽ നമുക്ക് ഒരു മാർക്ക് കയ്യിൽ നിൽക്കുന്ന ഒരു ഏരിയയാണ്. നാല് കാര്യങ്ങളല്ല, നാല് ടോപ്പിക്. അതിനെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, ഡീറ്റെയിൽ ഒന്നും വേണ്ട, കൺട്രി പഠിക്കുക, വർഷം ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഞാൻ പറഞ്ഞു ഈ ഇയർ വെച്ചിട്ട് ചിലപ്പോൾ ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണെന്ന് ചോദിച്ചാൽ വർഷം നോക്കിയാൽ നമുക്കറിയാലോ പഞ്ചവത്സര പദ്ധതി കാലം ഏതാന്നാ. അപ്പൊ അങ്ങനെ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി, വിട്ടുകളയരുത്, പഠിക്കണം കേട്ടോ. നിങ്ങൾക്ക് അധികം സമയമൊന്നും ആവുന്നില്ലല്ലോ, മാക്സിമം ഒരു പത്ത് മിനിറ്റ്, അതിൻ്റെ അപ്പുറത്തേക്കൊരു വീഡിയോ ഞാൻ കൊണ്ടുപോകുന്നില്ല. അത് ഉദ്ദേശിച്ചിരിക്കുന്ന മെയിൻലി പഠിക്കാൻ, അതായത് നിങ്ങൾക്ക് കിട്ടുന്ന പരിമിതമായ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം, അല്ലെങ്കിൽ കൂടുതൽ എന്നതിലുപരി നിങ്ങൾക്ക് എക്സാമിന് വേണ്ട കാര്യങ്ങൾ പഠിക്കണം. അതിന് വേണ്ടിയിട്ടാണ് വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കുന്നത്. വലിച്ചു വാരി നമുക്ക് നീട്ടാനായിട്ട് സാധിക്കും, പക്ഷെ അങ്ങനെയല്ല, നിങ്ങളുടെ ടൈമിനെയും എൻ്റെ ടൈമിനെയും മാനിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കണം കേട്ടോ.